മഴയെന്നോ വെയിലെന്നോ ഇനി നോക്കണ്ട, നിങ്ങൾക്ക് ഏഴ് ദിവസവും ഇനി പണിക്ക് പോകും. ഇതൊരിക്കലും എ സി വർക്ക് ചെയ്യുന്നവർക്കോ കമ്പ്യൂട്ടറിന്റെ മുന്നിൽ നിൽക്കുന്നവർക്കോ ഉള്ള ഒരു വീഡിയോ അല്ല. ഇത് വെറും സാധാരണക്കാർ സാധാരണക്കാർക്കുള്ള വീഡിയോ. അപ്പോൾ മച്ചന്മാരെ, നമുക്ക് നമ്മുടെ വീഡിയോ തുടങ്ങാം. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ഇതാ ഇതുപോലൊരു ചാക്കിന്റെ ആവശ്യമുണ്ട്. ഈ ഒരു ചാക്ക് തന്നെ വേണമെന്നില്ല, നമ്മളിപ്പോൾ പല സൈറ്റിൽ പോകുമ്പം ഈ ഒരു ചാക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ഇതിന്റെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമെൻറ്റ് ചാക്കോ അല്ലെങ്കിൽ നല്ല കവറോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആണെങ്കിൽ ആ അത് തന്നെ കിട്ടും.
എല്ലാ സൈറ്റുകളും എല്ലാ സൈറ്റുകളിലും നമുക്ക് ചാക്കുകൾ, കവറുകൾ എന്നിവ എല്ലാം നമുക്ക് കിട്ടും, ഇഷ്ടം പോലെ കിട്ടും.
അപ്പം നമുക്ക് ഇപ്പം ഈ ആ അങ്ങനെയുള്ള എന്താ വല്ലവരും പുല്ലു ആയുധം എന്ന് പറയുന്ന പോലെ അല്ലേ? അപ്പം വല്ലവരും പുല്ലു ആയുധം എന്ന് പറയുന്ന പോലെ ഒരു കവറായാലും മതി.
അതെ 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 അതെ.
നമുക്ക് നമ്മുടെ ആ ഒരു ആകൃതി ഒന്ന് കിട്ടിയാൽ മതി. ഈ വെട്ട് നമ്മളിപ്പം കാണിക്കാൻ പോകുന്ന ആ ഒരു ആകൃതി ഷേപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ തല നല്ല വെള്ളം ഇച്ചിരി പോലും വെള്ളം തലയിൽ വീഴാത്ത രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. സംഭവം ഇത്
പക്ഷേ ഇത് എല്ലാവർക്കും അറിയാവുന്നവരും കാണും, അറിയാത്തവരും കാണും.
ആ അറി അത് തന്നെ അത് തന്നെ അറിയാത്ത ചേട്ടന്മാർക്കുള്ള വീഡിയോ ആണ്.
ഇത് അറിയാത്ത ചേട്ടന്മാർക്കുള്ള ഒരു സാധനമാണ്, വീഡിയോ ആണ്.
അറിയാവുന്നവരുണ്ടെങ്കിൽ ഇത് കാണണമെന്നില്ല, സ്കിപ്പ് ചെയ്ത് പോയാലും നോ പ്രോബ്ലം ഇല്ലേ?
അതെ അതെ.
അപ്പോൾ നമുക്ക് നാട്ടെ നമ്മുടെ ഈ ആ ഒരു ആകൃതി എങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് സംഭവം കാണിച്ചു തരാം. നോക്കി ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ട് നോക്കിക്കോണേ. കണ്ടേ, ദാ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക, ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക. നല്ല മഴക്കോള് വരുന്നുണ്ട് കേട്ടോ. നല്ല മഴ, ഇവിടെ നല്ല മഴയുണ്ടായിരുന്നു സംഭവം ഇപ്പം.
അതുപോലെ പെട്ടെന്നായിരിക്കും ഒരു മഴ പെയ്യുന്നത്. സൈറ്റുകളിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് മഴ പെയ്യുമ്പോൾ പെട്ടെന്ന് നനയാൻ വളരെ സാ- സാധ്യത കൂടുതലാണ്.
അത് തന്നെ അത് തന്നെ കൂടുതലാ കൂടുതലാ.
അപ്പം പെട്ടെന്ന് ചിലപ്പോൾ പനിയും അങ്ങനെ തുമ്മലും ഇതൊക്കെ ഉണ്ടാവും ഉണ്ടാവും സാധാരണയായിട്ട്. അപ്പം എന്ത് എന്തെന്ന് വെച്ചാൽ പണിക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം പനി അടിക്കുമ്പോഴത്തേനും നമുക്ക് പണിക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ട് വരും.
ഓക്കെ, അത് തന്നെ അത് തന്നെ
അപ്പം അതുകൊണ്ട് നമുക്ക് ആ ഒരു ഒരാഴ്ചയിലെ രണ്ട് ദിവസത്തെ പണി നമുക്കവിടെ ഇല്ലാതാവും.
മിസ്സാവുക.
അതെന്ന് വെച്ചാൽ എല്ലാ സാധാരണപ്പെട്ട ആൾക്കാരെന്ന് പറഞ്ഞാൽ അന്നന്ന് കൊണ്ടുവന്ന് കഴി കഴിയുന്നവരാണ്.
ഓക്കെ, കഴിയുന്നവരാ.
കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് പിറ്റേ ദിവസം ജോലിക്ക് പോയാലും അവരെ കാര്യങ്ങൾ, വീട്ടിലെ ചിലവും മറ്റു കാര്യങ്ങൾ, സാധനങ്ങൾ വാങ്ങാനായാലും ഇപ്പോൾ സ്കൂൾ തുറക്കുന്നു, അപ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ പിള്ളേർക്കെല്ലാം സാധനങ്ങൾ എന്താ ബുക്കും പുസ്തകമൊക്കെ വാങ്ങാനൊക്കെ പറ്റും.
അപ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും,
അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് വലിയ പനി ഉണ്ടാവത്തില്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ എന്നാലും നമുക്ക് ഏറെക്കുറെ പനിയും തുമ്മലിൻ്റെയൊക്കെ നമുക്ക് കുറയ്ക്കാം.
ഒരിക്കലും കുറയ്ക്കാൻ പറ്റും. ആ നോക്കിക്കോ, സംഭവം നമ്മുടെ റെഡി ആയിട്ട് സുമേഷേ, സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്.
ഉം.
കണ്ടോ, നോക്കിക്കോ നോക്കിക്കോ, കണ്ടോ, ഇത്രയേ ഉള്ളു സംഭവം. ഇതെങ്ങനെ ഇടുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോണേ.
ഇത് കാണുമ്പോഴേ ഇത് കാണുമ്പോൾ നമ്മുടെ മറ്റേ എന്തെന്ന് പറയുമ്പോൾ പണ്ട് ഈ പാളയൊക്കെ വെച്ചൊരു തൊപ്പി ഉണ്ടാക്കത്തില്ലേ, ആ ഒരു രീതിയൊക്കെ തോന്നുന്നു.
ഏ സംഭവം എങ്ങനെയുണ്ട് നോക്ക്, സംഭവം സെറ്റല്ലേ?
സംഭവം കൊള്ളാം, കൊള്ളാം. ആ തല നനയത്തില്ല, തല നനയത്തില്ല, തല നനയത്തില്ല, ശരി ഇല്ല, തല തല നനയത്തില്ല.
വെള്ളം തല നനയത്തില്ല, തല നനയത്തില്ല. നമ്മുടെ ശരീരം നനയും, നോ പ്രോബ്ലം, കുഴപ്പമില്ല അല്ലേ? നമ്മുടെ തല നനയത്തില്ല, തല.
നമുക്ക് അത്യാവശ്യമായിട്ട് ചെറിയ മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ നമുക്കിത് തല ഇട്ടുകൊണ്ട് നിന്നാൽ
അപ്പം നമ്മൾ നമ്മൾ പറഞ്ഞതിൻ്റെ കാര്യം ഇതാ, അതുകൊണ്ട് ഏഴ് ദിവസവും നമുക്ക് പണിക്ക് പോകാം എന്ന് പറയുന്നത് കാര്യം ഇതാണ്. കണ്ടോ, തല നനഞ്ഞാൽ നമുക്ക് പനി പിടിക്കത്തില്ല, ജലദോഷം വരത്തില്ല.
കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു പണിക്ക് നിസ് പോകുന്നതാണ്.
ആ നമ്മൾ നമ്മളും പോ പോയിട്ടുണ്ട് പോകുന്നുണ്ട്.
ഇപ്പം പോയിട്ടുണ്ട്, പോയിട്ടുമുണ്ട്, നമ്മളിപ്പോഴും പോകുന്നുണ്ട് പോകുന്നുണ്ട് ബുദ്ധിമുട്ടെന്ന് തോന്നുന്നു.
അപ്പം നമുക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പം
അത് കാര്യം എന്ന് പറഞ്ഞാൽ വെയിലത്തായാലും നമുക്ക് വെയിലടിക്കുമ്പോഴായാലും ഭയങ്കര അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും.
അല്ല, വേറൊരു കാര്യമുണ്ട് പക്ഷേ, നമുക്ക് വെയിലത്തും ദാ ഈ ഒരു സംഭവം ഇടാം, വെയിലത്തും ഇടാം, നോ പ്രോബ്ലം.
ആ അതെ അതെ. വെയിലത്ത് വെയിലത്ത് വിടാം. ഇപ്പം മഴയാ, മഴക്കാലത്ത് നമുക്ക് ഇതൊരു വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു സാധനം.
വെയിലത്തും ദാ ഇടിവിട്ടിടാം. ഏ ആ മഴയായതുകൊണ്ട് ഇത് അത്യാവശ്യം, വെയിലാണെങ്കിലും ഇത് അത്യാവശ്യം. നമുക്ക് ചൂട് കൊള്ളത്തില്ല, തല ചൂട് കൊള്ളത്തില്ല.
ആ
സംഭവം സെറ്റാണ്. അപ്പൊ ചെയ്ത് നോക്ക്.
അപ്പോൾ അതുപോലെ ഈ ഒരു ഇത് കാണുവാണെങ്കിൽ ഈ വീഡിയോ കാണുന്നവർ ഇതേ ജോലിക്ക് പോകുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോയ്ക്ക് ഒന്ന് കമൻറ്റ് ചെയ്തിരിക്കണം.
ആ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം, നമുക്ക് അറിയാൻ പറ്റുമല്ലോ എന്തൊക്കെ ജോലിക്കൊക്കെ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എവിടുന്നാ കാണുന്നതെന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യും.
അല്ല, വേറെ കാര്യമുണ്ട് കേട്ടോ, ഇത് ഇത് ഇട്ടോണ്ടിരിക്കുമ്പോൾ നിന്നെ കാണാൻ ഒരു രസമുണ്ട് കേട്ടോ.
അപ്പൊ എങ്ങനെയുണ്ട് സംഭവം? സെറ്റല്ലേ? അടിപൊളിയല്ലേ? ഓക്കെ ഗൈസ്, നിങ്ങളുടെ ഭാഗ്യം നമുക്ക് പുതിയൊരു ഐഡിയയും കൂടെ കിട്ടി. എന്തെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ തുടങ്ങിയതാണ്, അപ്പോഴാണ് നമുക്കൊരു ഐഡിയ കിട്ടിയത്. ഇതാ ഇത് കണ്ടോ, നമ്മുടെ ശരീരം മൊത്തത്തിൽ നനയാത്ത രീതിയിൽ നമ്മളൊരു ഐഡിയ സെറ്റ് ചെയ്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തല മാത്രമേ ഉള്ളായിരുന്നു, ഇത് ഫുള്ള് ദേഹം മൊത്തത്തിൽ നനയാത്ത രീതിയിൽ ഒരു സംഭവം ചെയ്യാം. ഇത് കണ്ടോ, ഇനി നിങ്ങൾക്ക് ഷൈൻ ചെയ്യാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു സൈറ്റിൽ ചെല്ലുക, അപ്പം കൺട്രാക്ക് പറഞ്ഞു, എടാ ജോണി നീ പോയി ആ കട്ട ഇങ്ങോട്ട് എടുത്തോണ്ട് വാ, ഈ സാധനം ഇല്ലെങ്കിൽ നിങ്ങളൊന്നും പമ്മത്തില്ലയോ. പക്ഷെ ഈ സാധനം നിങ്ങളുടെ ദേഹത്തുണ്ടെങ്കിൽ എടാ ജോണി നീ പോയി ആ കട്ട ഇങ്ങോട്ട് എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞ ധൈര്യമായിട്ട് നിങ്ങൾക്ക് പോയി കട്ട എടുക്കാം. കാര്യം മഴയത്തിറങ്ങിയാൽ നനയത്തില്ല, അമ്മാതിരി സാധനം. നിങ്ങളുടെ ഭാഗ്യം തെളിഞ്ഞു കേട്ടോ. ആ ഈ ഒരു ബുദ്ധി ഞങ്ങൾക്ക് കിട്ടിയോണ്ട് എന്തായാലും നിങ്ങളുടെ ഭാഗ്യം തെളിഞ്ഞു. ഇനി നിങ്ങൾ ധൈര്യമായിട്ട് പണിക്കിറങ്ങിക്കോ. പിന്നെ ഈ തൊപ്പി ഇത് നിങ്ങൾ ഇട്ടുകൊണ്ട് പണിക്കിറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ പിറ്റേ ദിവസം പണിക്ക്, അല്ലെങ്കിൽ നിങ്ങൾ ഇന്നത്തെ പണിക്ക് ഇത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പ്രാർത്ഥിക്കും, മഴ പെയ്യണേ മഴ പെയ്യണേ മഴ പെയ്യണേ. അമ്മാതിരി തൊപ്പി. നിങ്ങളുടെ ഭാഗ്യം തെളിഞ്ഞു കേട്ടോ. അപ്പോൾ ഗൈസ് ആണ്ടേ ഇതുപോലൊരു സംഭവം ചെയ്യുവാണെന്നുണ്ടെങ്കിൽ പൈസ ചിലവൊന്നുമില്ലല്ലോ. ഇതുപോലൊരു സാധനം ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ആയിരിക്കും ഉപകാരപ്പെടുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ മഴയത്തൊക്കെ നമ്മൾ ചുമ്മാ മഴയെ നനഞ്ഞ് പനി പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം പൈസ ചിലവൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഉപകാരപ്പെടും. ഇതാണെങ്കിൽ നമ്മുടെ ശരീരം ഫുള്ള് നനയാതിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നല്ല കമൻറ്റുകൾ ഇടണം. അപ്പം നിങ്ങൾക്ക് അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Good bye.